ജീവൻ പണയം വെച്ച് കടന്നൽക്കൂട്ടിൽ കല്ലെറിഞ്ഞു തുടങ്ങിയ പരിപാടിയാണ്. അങ്ങനെ നമ്മൾ നേരെ അഞ്ചുരുളി പരിപാടി പോവുകയാണ്. അഞ്ചുരുളിക്കാടിൻ്റെ നടുക്കോട്ട്. അതെ, അഞ്ചുരുളി എന്ന് പറയുന്ന ഒരു വലിയ ഒരു ടണലുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ, ഇടുക്കിയിൽ കട്ടപ്പനയ്ക്കടുത്ത്. അപ്പം നമ്മൾ അങ്ങനെ അങ്ങോട്ട് നടന്നു പോവുകയാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നല്ല മനോഹരമായ ഒരു കാഴ്ചയുണ്ട് എന്നൊക്കെയുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
ആന ഇറങ്ങിയ അന്യ അന്യെന്ന് പറഞ്ഞാൽ
അപ്പോൾ ആ കാഴ്ച എന്താണെന്നൊക്കെ മനസ്സിലാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് പോവുകയാണ്.
ചർച്ച
ഇത് അഞ്ചുരുളിയുടെ സൈഡിലല്ല നമ്മൾ പോകുന്നത്, നമ്മളിപ്പുറത്തെ സൈഡിൽ കാട്ടിനകത്തൂടെയാണ് പോകുന്നത്.
നീ പോയി നടക്കും. ഇവിടെ തുടങ്ങാതെ മനോഹരമായ കാട്ടിനകത്ത്
കാട്ടിനകത്തൂടെ കുറച്ച് നടക്കാനുണ്ട്. കുറച്ച് നടന്ന് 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 നമുക്ക് കാട്ടിനകത്തൂടെ നമ്മുടെ ആ മെയിൻ സ്പോട്ടിൽ എത്തിച്ചേരാൻ സാധിക്കും.
മറ്റേ വഴിയേ പോയിട്ടുള്ളൂ, ഈ വഴി പോയിട്ടില്ല.
അങ്ങനെ നമ്മൾ ആ കാട്ടിനകത്തേക്ക് നടന്നു പോവുകയാണ്. കുറേ നടക്കാനുണ്ട്. നടന്ന് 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 കുറേ പോകണം. അങ്ങനെ പോകുമ്പം വിശാലമായ വഴികളൊക്കെ മാറി ചെറിയ ചെറിയ വഴികളിലേക്കും ചെറിയ ചെറിയ കാട്ട്പാതകളിലൂടെ എല്ലാം ഇങ്ങനെയാകും നടത്തം.
ആരുമില്ലെന്ന് പറഞ്ഞിട്ട് അന്ന് രണ്ടുപേരും ഇങ്ങോട്ട് കയറി വന്നു.
അങ്ങനെയുള്ള നടത്തങ്ങളിലൂടെയൊക്കെ നമുക്കിങ്ങനെ മുമ്പോട്ട് പോകാം.
ഓടാതെ പതുക്കെ
നടന്ന് നല്ല രീതിയിൽ നടക്കാനുണ്ട്. ഏകദേശം ഒരു 3-4 കിലോമീറ്ററോളം നടന്നെങ്കിൽ മാത്രമേ നമ്മളവിടെ എത്തുകയുള്ളൂ. എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ ഒരു കാഴ്ചയാണ് നമ്മളെ കാത്തിരിക്കുന്നതെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് നടക്കുന്നത്. ഇത്രയും നടന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ഒരു വിശ്വാസമില്ലാതെ നടന്നിട്ട് വല്ല കാര്യവുമുണ്ടോ? അങ്ങനെ ചെറിയ ചെറിയ മലകളും കുന്നുകളും ഒക്കെ ഇങ്ങനെ ചാടി ഇറങ്ങി നമ്മളിങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ചെറിയ വഴികളാണ്, ആ വഴികളിലൂടെ വേണം പോകാൻ. അപ്പുറവും ഇപ്പുറവും എല്ലാം വന്യജീവികളൊക്കെയുള്ള കാടുകളാണ്. അത് നമ്മൾ കടന്തൽക്കൂട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മൾ വിചാരിച്ച കടന്തൽക്കൂട്. ഇതെല്ലാം എൻ്റെ പൊന്നളിയാ നമ്മളെ തിരക്കി ഇറങ്ങിയിരിക്കുന്നത് പോലെയാണ് ഇരിക്കുന്നത്. ഇപ്പം വന്ന് കുത്തിയിട്ട് പോകുമെന്നുള്ള സെറ്റപ്പിലാണ് കടന്തലുകൾ ഇരിക്കുന്നത്. അങ്ങനെ വളരെ വലിയ കൂടാണ് കേട്ടോ. ഇതങ്ങനെ നാട്ടിലൊന്നും കാണാൻ സാധിക്കുന്നൊരു സാധനമല്ല. കാട്ടിൽ മാത്രമാണ് ഇങ്ങനൊരു കൂട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത് വരുമ്പോൾ നമുക്ക് പേടിയായി പോകും. ഇതിനകത്തുള്ള കടന്തലാണ് നമ്മളെ കുത്താൻ ഓടിച്ചത്. അയ്യോ, ഓടിയ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ നമ്മൾ നേരെ നടന്നകത്തേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ ഒരു വലിയ കനാലോ കായലോ ഒക്കെ ഉണ്ട് കേട്ടോ. അതിൽ ഡാമിൽ നിന്ന് വെള്ളം വരുന്ന കനാലോ അങ്ങനെ എന്തൊക്കെയോ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ട്. അപ്പം നമുക്ക് അവിടെ പോയി നോക്കാം. അങ്ങനെ അവിടെയൊക്കെ വെള്ളം കയറി കിടക്കുന്നു. സാധാരണ അഞ്ചുരുളി ടണലിൻ്റെ അകത്തൂടെ നമുക്ക് നടക്കാൻ സാധിക്കുന്നത്. അവിടെ ചെന്നാൽ വെള്ളം കയറി കിടക്കുന്നത് കൊണ്ട് ഇപ്പുറത്തെ സൈഡിൽ വന്ന് അഞ്ചുരുളിയെ ദൂരെ നിന്നൊരു വീക്ഷിക്കാമല്ലോ എന്നോർത്താണ് നമ്മൾ ഈ പ്രാവശ്യം ഇങ്ങോട്ട് വരാൻ തീരുമാനിച്ചത്. അങ്ങനെ നമ്മൾ വരികയാണ് കേട്ടോ. നടന്ന് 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 ഈ ഒരു പാതയിലേക്ക്. നല്ല രസമുള്ള ഒരു പാതയാണ് കാട്ടുപാത.
കാട് കൊടുങ്കാട്.
അങ്ങനെ കാട്ടുപാതയിലൂടെ നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഈ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ സ്പോട്ട്. നമ്മുടെ സ്പോട്ടെന്ന് പറഞ്ഞാൽ മനോഹരമാണ്. അവിടെ ചെല്ലുമ്പം തന്നെ ഒരു മനോഹരമായ ഒരു പച്ചപ്പൊക്കെ മാറി നല്ലൊരു വെയിൽ, നല്ല വെയിൽ നമ്മുടെ മുഖത്തേക്ക് അടിക്കുന്നു, നമ്മുടെ ശരീരത്തേക്ക് അടിക്കുന്നു. നമ്മളങ്ങനെ ആ വെയിലിൻ്റെ മന്ദത്തിൽ ആ ഒരു സുന്ദരമായ ഒരു കാഴ്ച ഇങ്ങനെ നമ്മളിങ്ങനെ തേടി വരികയാണ്. അങ്ങനെ മനോഹരമായൊരു കായൽ അല്ലെങ്കിൽ ഡാമിൻ്റെ റിസർവെയറാണ് കേട്ടോ.
നമ്മളെന്നും കാണുന്ന
അപ്പോൾ ഡാമിൻ്റെ റിസർവെയർ വെള്ളം കിടക്കുന്ന കാണാൻ സാധിക്കുന്നുണ്ട്, വന്യമൃഗങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ പോയിട്ട് ആ കനാലിൻ്റെ ആ കായലിൻ്റെ ഒക്കെ സൈഡിലിങ്ങനെ ഇരിക്കുകയാണ്. ആ റിസർവെയറാണ്, നമ്മളതിനെ കായൽ എന്ന് വിളിക്കാം. അങ്ങനെ അതിൻ്റെ സൈഡിലിരിക്കുകയാണ്. ഇടുക്കി ഡാമിലെ വെള്ളമാണ് ഈ കിടക്കുന്നത്. ഇവിടെയൊക്കെ ഓരോരുത്തർ ചെറിയ ചെറിയ ടെൻറ്റൊക്കെ അടിച്ച് അതിനകത്ത് വന്നിരുന്ന് മീൻ പിടിക്കുന്ന സീനൊക്കെയാണ് കാണുന്നത്.
എത്ര മനോഹരമായ കാഴ്ചകൾ. കാട്, കാടിന്റെ സൈഡിലുള്ള ഈ റിസർവയർ, അവിടെയുള്ള വെള്ളം, ഓ ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളാണ്. ആ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അങ്ങ് ദൂരെ നമുക്ക് കാണാൻ സാധിക്കും ഒരു വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിലാണ് അഞ്ചുരുളി ടണലൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു ചേട്ടൻ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അങ്ങനെ മനോഹരമായ മലകളുണ്ട്. ഇടുക്കി എന്ന് പറയുന്നത് എപ്പോഴും ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, ഇവിടുത്തെ മഴയാണ് മഴ. എല്ലാം ഇടുക്കി സൂപ്പറാണ്. അവിടെ ആ ദൂരെ കാണുന്ന ആ വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ അകത്താണ് നമ്മുടെ ആ ടണൽ വരുന്നത് കേട്ടോ. ആ ടണലാണ് പ്രധാനമായിട്ടും അഞ്ചുരുളിയിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വന്നാലും ആ ടണലിനകത്ത് ഇറങ്ങാൻ സാധിക്കില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട. ഇവിടെ നിന്ന് ടണലിന്റെ ഒരു ഓവർവ്യൂ നോക്കാമല്ലോ എന്നോർത്ത് വന്നതാണ് കേട്ടോ. അഞ്ചുരുളിയും കാടും കാടിന്റെ വിശേഷങ്ങളും സുന്ദരമായ കാഴ്ചകളും ഒക്കെ കണ്ട് നമുക്ക് ഇങ്ങനെ മുമ്പോട്ട് പോകാം കേട്ടോ. അത്ര സുന്ദരമാണ് ഈ കാഴ്ചകൾ. അപ്പോൾ ഇങ്ങനെ വരിക. അങ്ങ് അപ്പുറത്ത് ഒരു കാട്ടുപോത്ത് നിന്ന് ഇങ്ങനെ വെള്ളം കുടിക്കുന്നുണ്ട്. കാട്ടുപോത്ത് കൂട്ടം, കാട്ടുപോത്തിൻ കൂട്ടം. അങ്ങനെ കാട്ടുപോത്തിന്റെ കൂട്ടത്തെയും എല്ലാം കണ്ട് നമുക്ക് അഞ്ചുരുളിയുടെ ഈ ഒരു ഭാഗത്ത് നിന്ന് യാത്രയാകാം. ഇടുക്കി ഡാമിന്റെ റിസർവെയറാണ് അഞ്ചുരുളി കാണാൻ സാധിക്കുന്ന ഇടുക്കി ഡാമിന്റെ റിസർവെയർ. അത് കണ്ട് നമുക്ക് യാത്രയാകാം. ഓക്കെ, അപ്പോൾ ശരി, bye bye, see you again.